ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചക്കയപ്പമാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: ചക്ക 1/2 കിലോ ശർക്കരയൊക്കെ ഇട്ട് വിളയിച്ച് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് ശർക്കര ഇട്ടിട്ടുള്ളൂ. ശർക്കര 1/2 കിലോ ഉരുക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ ഒരു ചെറിയ തേങ്ങ മുഴുവനും ചിരണ്ടിയിട്ടുണ്ട്. 3 കപ്പ് അരിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം ആവശ്യത്തിന്. ആദ്യം ചക്ക ഇടുക. അതിലേക്ക് തേങ്ങ ഇടുക. തേങ്ങ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യണം. കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ഇടണം. ശർക്കര നീര് ആവശ്യത്തിന് ഒഴിക്കണം. ചക്കയും തേങ്ങയും ശർക്കരയും ഒക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അതിലേക്ക് അരിപ്പൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കുക. ഞാനിതിവിടെ ഉണ്ടാക്കാൻ പോകുന്ന കറുകയിലാണ്. ഇത് എടനേലയിലും ഉണ്ടാക്കാം. ഞാൻ ഈ കറുകയില കുമ്പിള് പോലെ കുത്തി കുമ്പിള് ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇത് ആവിയിൽ പുഴുങ്ങിയെടുക്കും. കുമ്പിളപ്പം എല്ലാം അപ്പച്ചമ്പിൽ വെച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. ചക്കയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.